നമ്മൾ ഇതിനെപ്പറ്റി വളരെ കാര്യമായിട്ട് പറയുന്നത് ഇത് ആരും തന്നെ കൃഷിയിൽ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പ്രൊഡക്ഷൻ വളരെ കുറവാണ് കിട്ടുന്നത്. അപ്പൊ ഇതൊക്കെ ഉപയോഗിച്ചാൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നത്. ഇത് ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നല്ല ഓണക്കാല പച്ചക്കറി കൃഷികളും പൂക്കൃഷികളൊക്കെ വളരെ നന്നായിട്ട് നടന്നിട്ടിരിക്കുന്ന സമയമാണ്. അത് മാത്രമല്ല ഈ സമയത്ത് നല്ല മഴയുമാണ്. അപ്പൊ ഈ സമയത്ത് തന്നെ ചെടികളെല്ലാം തന്നെ വളരെ സ്റ്റണ്ടായിട്ട് നിൽക്കും. നമ്മുടെ പ്രൊഡക്ഷനെ അത് ബാധിക്കും. പൂക്കൃഷിയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഫ്ലവറിങ്ങിനെ ബാധിക്കും. ഇപ്പൊ പൂക്കൾ ഉണ്ടാകുന്നത് പൊഴിഞ്ഞു പോകും. അതുപോലെ തന്നെ ചെടിയുടെ ഗ്രോത്തിനെയൊക്കെ നന്നായിട്ട് ഈ മഴ ബാധിക്കും. അപ്പൊ ഈ സമയത്ത് നമുക്ക് യാതൊരു വിധത്തിലുള്ള വളങ്ങളും ചെടികൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഫോളിയർ ആപ്ലിക്കേഷൻ ആണെങ്കിലും ചുവട്ടിലൊഴിച്ചു കൊടുത്താലും ചുവട്ടിൽ വളം ഇട്ട് കൊടുത്താലും ഒന്നും ചെടിക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം ചെടിയുടെ ഗ്രോത്ത് വളരെ സ്റ്റണ്ടായിട്ട് നിൽക്കുന്ന സമയമാണ്. അത് മാത്രമല്ല ചെടിയുടെ ചുവട്ടിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ തന്നെ ഇതിപ്പോ ഒരു റെസിഡ്യൂ ഫോമിലേക്ക് മാറും. അതായത് വെള്ളം വരുമ്പോൾ തടത്തിൽ നല്ല രീതിയിൽ ഈർപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ ചെടിക്ക് വലിക്കാൻ പറ്റാത്ത ഫോമിലേക്ക് ഈ വളങ്ങളെല്ലാം മാറും. അപ്പൊ ഈ സമയത്ത് നമ്മൾ ആ ഒരു പ്രതിസന്ധി എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. അപ്പൊ ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്താലാണ് അതിനൊരു റിസൾട്ട് കിട്ടുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് വളം കൊടുക്കലല്ല, ആ വളത്തെ ചെടിക്ക് വലിച്ചെടുക്കാൻ പാകത്തിനുള്ള മൈക്രോബ്സിനെയാണ് സപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ ആ തരത്തിൽ രണ്ട് മൈക്രോബ്സ് ആണ് ഏറ്റവും നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അത് ഒന്ന് വാം ആണ്. നിങ്ങൾക്കറിയാം വാം എന്ന് പറയുന്നത് ഒരു മൈക്രോസിയ ഫാമിലിയിലുള്ള കുമിളാണ്. അത് ചെയ്യുന്നത് നമ്മുടെ ചെടിയുടെ ചുവട്ടിലെ വളത്തിനകത്തുള്ള നൈട്രജനെയും ഫോസ്ഫറസിനെയും ചെടിക്ക് വലിക്കാൻ പാകത്തിനാക്കി അത് ചെടികൾക്ക് സപ്ലൈ ചെയ്യുന്ന ഒരേ ഒരു മൈക്രോബിയൽ ഫാമിലിയാണ് വാം എന്ന് പറയുന്നത്. വാം വളരെ മസ്റ്റായിട്ട് കർഷകർ ഉപയോഗിച്ചിരിക്കേണ്ട ഒരു സാധനമാണ്. വാം ഉപയോഗിച്ചാൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന വളം നൂറ് ശതമാനം ചെടിക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എസ്പെഷ്യലി നൈട്രജനും ഫോസ്ഫറസും. ഈ ഫോസ്ഫറസ് എന്ന് പറയുന്നത് പൂവ് പൂവുണ്ടാകാനും ഫ്ലവറിങ്ങിനും നമ്മുടെ പ്രൊഡക്ഷനും ചെടിയുടെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും മസ്റ്റായിട്ട് വേണ്ട വളം എന്ന് പറയുന്നത് ഫോസ്ഫറസ് ആണ്. ആ ഫോസ്ഫറസ് എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ മണ്ണിൽ റെസിഡ്യൂ ആയി പോകുന്ന, അതായത് ചെടിക്ക് വലിക്കാൻ പറ്റാത്ത കണ്ടീഷനിലേക്ക് മാറിപ്പോകുന്ന ഒരു ന്യൂട്രിയന്റ് ആണ് ഫോസ്ഫറസ്. ആ ഫോസ്ഫറസിനെ ചെടിക്ക് സപ്ലൈ ചെയ്യാനായിട്ട് പവറുള്ള കരുത്തുള്ള ഒരു മൈക്രോബ്സ് ആണ് ഈ മൈക്രോസിയ എന്ന് പറയുന്ന സാധനം. അത് നൈട്രജനും ഫോസ്ഫറസും ചെടിക്ക് കൊടുക്കും. ഇനി നൈട്രജനും ഫോസ്ഫറസും മാത്രം പോരാ. ഇപ്പൊ ഈ സമയം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും തന്നെ നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് പൊട്ടാഷ് വളം ശരിക്കും നന്നായിട്ട് ചെടിക്ക് വേണം. ആ പൊട്ടാഷ് വളം ചെടിക്ക് വലിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പൊട്ടാഷ് പൊട്ടാഷിനെ മോബിലൈസ് ചെയ്യിക്കാൻ പറ്റുന്ന, സോലുബിലൈസ് ചെയ്യിക്കാൻ പറ്റുന്ന ബാക്ടീരിയ നമ്മൾ സപ്ലൈ ചെയ്യണം. അതാണ് പൊട്ടാസ്യം സോലുബിലൈസിങ് ബാക്ടീരിയ. ഈ ബാക്ടീരിയ ഈ സമയത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നല്ല റിസൾട്ട് കിട്ടും. കാരണം ഈ സമയത്ത് പൊട്ടാസ്യം ചെടിക്ക് വലിക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിരിക്കും മണ്ണിനകത്തുള്ളത്. അപ്പൊ ഇത് നമ്മൾ നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ചാണകപ്പൊടിയിലുണ്ടെങ്കിൽ ചാണകപ്പൊടിയുടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെടി ഈ മൈക്രോബ്സ് ചെന്നിട്ട് നമ്മുടെ മണ്ണിലുള്ള പൊട്ടാസ്യത്തെ വലിക്കാൻ പാകത്തിനാക്കി മാറ്റുകയും അത് ചെടിക്ക് വലിച്ചെടുക്കാനായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ടാക്കുകയും ചെയ്യും. അപ്പൊ ഈ സമയത്ത് നമ്മൾ വളങ്ങളല്ല ചെയ്യേണ്ടത്. ആ കൊടുത്ത വളത്തിനെ ചെടിക്ക് വലിക്കാനായിട്ട് പറ്റുന്ന, അല്ലെങ്കിൽ കൊടുത്ത വളത്തിനെ ചെടിക്ക് പൂർണ്ണമായിട്ട് വലിച്ചെടുക്കാനായിട്ട് പ്രാപ്തമാക്കുന്ന മൈക്രോബ്സിനെയാണ് നമ്മൾ ഈ സമയത്ത് സപ്ലൈ ചെയ്യേണ്ടത്. അത് ഈ സമയത്തെന്നല്ല, ഏത് സമയത്ത് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ വളത്തിന്റെ കൂട്ടത്തിൽ കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതൊന്ന് വാം കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് പൊട്ടാസ്യം സോലുബിൾ. വാം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പൊട്ടാസ്യം സോലുബിലൈസർ ഉപയോഗിക്കുക. വാം നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അസറ്റോബാക്ടർ നമുക്ക് ഉപയോഗിക്കാം. അസറ്റോബാക്ടർ ഉണ്ട്, അത് ഉപയോഗിക്കാം. അസോസ്പൈറിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഫോസ്ഫറസിനെ സോലുബിലൈസ് ചെയ്യാനും മൊബിലൈസ് ചെയ്യാനും പോളിമിക്സ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് ഉപയോഗിക്കാം. അതിന്റെ കൂട്ടത്തിൽ പൊട്ടാസ്യം സോലുബിലൈസിങ് ബാക്ടീരിയ. ഈ മൂന്ന് ബാക്ടീരിയകൾ നമ്മൾ വളരെ മസ്റ്റായിട്ട് കൃഷിയിൽ ഉപയോഗിച്ചിരിക്കണം. നമ്മളൊരു നൂറ് രൂപയുടെ വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ വെറും പത്ത് രൂപയുടെ വളം മാത്രമേ ചെടി ആസ്വദിച്ച് വലിക്കത്തുള്ളൂ. ബാക്കി തൊണ്ണൂറ് രൂപയുടെ വളം കൊടുക്കണമെങ്കിൽ ഈ മൂന്ന് ബാക്ടീരിയൽ കോളനി നമ്മൾ വളരെ മസ്റ്റായിട്ട് ഉപയോഗിക്കണം. അത് ഈ അസറ്റോബാക്ടറോ പോളിമിക്സോ നമ്മൾ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ വാം ഉപയോഗിക്കുക. ഇത് രണ്ടും ഉപയോഗിച്ചാലും പൊട്ടാസ്യം സോലുബിലൈസിങ് സോ ബാക്ടീരിയ നമ്മൾ വളരെ മസ്റ്റായിട്ട് ഉപയോഗിക്കണം. അപ്പൊ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ കൃഷിയിൽ വളരെ മസ്റ്റായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നതാണ്. നമ്മൾ ഇതിനെപ്പറ്റി വളരെ കാര്യമായിട്ട് പറയുന്നത് ഇത് ആരും തന്നെ കൃഷിയിൽ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പ്രൊഡക്ഷൻ വളരെ കുറവാണ് കിട്ടുന്നത്. അപ്പൊ ഇതൊക്കെ ഉപയോഗിച്ചാൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നത്. ഇത് നിങ്ങൾ എല്ലാവരും തന്നെ ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത കൃഷിയും നമ്മൾ ഇത് ഉപയോഗിച്ച് ചെയ്യുന്ന കൃഷിയും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജൈവവളം ഉപയോഗിക്കുന്നവരായാലും രാസവളം ഉപയോഗിക്കുന്നവരായാലും മസ്റ്റ് ആയിട്ട് ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചിരിക്കണം. ഇത് ഉപയോഗിക്കാതെ ഒരു നമ്മൾ വെറുതെ നമ്മുടെ വളങ്ങളെ വേസ്റ്റ് ആക്കി കളയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അപ്പൊ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.